ഞാൻ നിങ്ങളുടെ കുറച്ച് സമയം അപഹരിക്കാൻ വന്നതാണ്. സഹായം പിന്നിലുണ്ടെങ്കിൽ മഹാഭാഗ്യം മൃഗത്തിന് എന്നാണല്ലോ. ആ ഭാഗ്യത്തിൽ അല്പം കവർന്നെടുക്കണമെന്നെനിക്ക് മോഹമുണ്ട്. മോഹമില്ലാത്ത മൂഢന്മാർ മോശക്കാരാണത് ഓർക്കണം എന്നാണല്ലോ. എന്റെ ചെറിയൊരു ജോലിയിൽ സഹായിക്കാൻ ഷേരുവിനെ ഞാനൊന്ന് എടുക്കുകയാണ്. എന്ത് ജോലി? മോഷണം. കല്ലുപോലുള്ള വസ്തുക്കൾ കട്ടെടുക്കാം മൃഗങ്ങളെ എന്ന് കേട്ടിട്ടില്ലേ? കല്ലുപോലെ ഉറച്ച ഇറച്ചി, കല്ലുപോലുള്ള മുട്ട, ഇതൊക്കെയാണ് ഞാൻ മോഷ്ടിക്കുന്നത്. താൻ കൂടെ ചെന്ന് നോക്ക്, കള്ളനല്ലേ, പുതിയ തട്ടിപ്പെന്തെങ്കിലും പഠിക്കാം. ഹോ, നിലാവിന്റെ കുറേ ഭാഗം മേഘങ്ങൾ മോഷ്ടിച്ചു. ഉന്മേഷൻ കടുവയുടെ ഗുഹയിലാണ് മോഷണം. ആള് സ്ഥലത്തില്ല. ദാ അതാണ് സ്ഥലം. അടച്ച ഗുഹയിൽ കയറാൻ അടപ്പാദ്യം തുറക്കണം എന്നാണല്ലോ. അതുകൊണ്ട് ഗുഹ തുറക്ക്. ഉണക്കി സൂക്ഷിച്ച ഇറച്ചി, ഉടച്ചു സൂക്ഷിച്ച മുട്ട, ഇതൊക്കെ അകത്തുണ്ട്. എടുത്തിട്ട് വരാം. താനിവിടെ നിൽക്കണം. ആരെങ്കിലും വന്നാ പറയണം. ഉടമസ്ഥൻ വരുന്നേരം ഉടൻ കള്ളൻ സ്ഥലം വിടുമെന്നാണല്ലോ. സകലതും എടുത്തു. ഇനി ഞാനൊന്ന് വിശ്രമിക്കട്ടെ. അപ്പോഴേക്കും താൻ ഇതൊക്കെ ഓരോന്നായി വള്ളി കൊണ്ട് കെട്ടിവെക്കും. ചെറിയ സാധനങ്ങൾ മറക്കാൻ ചാൻസ് ഉണ്ട്. അത് ഇങ്ങനെ ദേഹത്തോട് ചേർത്ത് കെട്ടിയാ മതി. പോകുമ്പോ ഗുഹ അടച്ചു വെക്കാനും മറക്കരുത്. തുറന്നാൽ മൂടി വെച്ചിടാൻ മറന്നാൽ മോശമാണടോ എന്ന് കേട്ടിട്ടില്ലേ? അയ്യോ, ആള് വരുന്നു. ചേട്ടാ ഓടിക്കോ. കല്ല്. അമ്പട കള്ളാ. ഗുഹ അടയ്ക്കുന്ന കാര്യം മറക്കാതിരിക്കാൻ കെട്ടിയതാ. കക്കാൻ മണ്ടൻ സഹായിച്ചാൽ ബാക്കി കള്ളൻ സഹിക്കണം.